നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ എസ് ബി ഐക്കും കേന്ദ്ര സർക്കാരിനും തിരിച്ചടി. തിരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം നൽകി. കോടതി നിർദ്ദേശിച്ചാൽ മാത്രമേ വിവരങ്ങൾ വെളിപ്പെടുത്തൂ എന്ന നിലപാട് വേണ്ടെന്നും Chief Justice Doctor D Y Chandrachud വ്യക്തമാക്കി. തുടർന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ബോണ്ടുകൾ ലഭിച്ചത് എന്ന് തിരിച്ചറിയാനുള്ള ആൽഫ ന്യൂമറിക് നമ്പറുകൾ വെളിപ്പെടുത്താമെന്ന് എസ് ബി ഐ വ്യക്തമാക്കി. ബോണ്ടുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണം. ബോണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങളൊന്നും മറച്ചു വച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി. വരുന്ന വ്യാഴാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലം നൽകണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എസ് ബി ഐക്ക് നിർദ്ദേശം നൽകി. ഇലക്ട്രൽ ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെടുത്തുന്ന പ്രത്യേക കോഡില്ലാതെയാണ് കഴിഞ്ഞ ദിവസം എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ കൈമാറിയത്. ഇതിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എല്ലാ വിവരങ്ങളും കൈമാറണമെന്ന നിർദ്ദേശം ചീഫ് ജസ്റ്റിസ് എസ് ബി ഐക്ക് രേഖാമൂലം നൽകി. സുപ്രീം കോടതിയിലെ ഉത്തരവിലെ ചില അവ്യക്തതകൾ കാരണമാണ് കോഡ് നൽകാത്തത് എന്നായിരുന്നു എസ് ബി ഐക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഹരീഷ് സാൽവെ വാദിച്ചത്. എന്നാൽ എല്ലാ വിവരങ്ങളും കൈമാറണമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഉദ്ദേശിച്ചത് അത് ആൽഫ ന്യൂമറിക് കോഡ് അടക്കം എന്നാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ബോണ്ടിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ ജനങ്ങൾ അറിയേണ്ടതാണ് എന്ന് കരുതുന്നു. എന്നാൽ വിധി ഉപയോഗിച്ച് വ്യവസായികളെ വേട്ടയാടുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് എസ് ബി ഐ കോടതിയിൽ അറിയിച്ചു. ഇതിനൊപ്പം തന്നെ രണ്ട് വ്യവസായ സംഘടനകളും കോഡ് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ വ്യവസായികളുടെ അപേക്ഷ പരിഗണിക്കാൻ തയ്യാറല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച് നൽകിയ വിവരങ്ങൾ പൂർണ്ണമല്ല എന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി നേരത്തെ എസ് ബി ഐക്ക് നോട്ടീസ് നൽകിയിരുന്നു. കോടതി ആവശ്യപ്പെട്ടാൽ മാത്രം ചില വിവരങ്ങൾ നൽകാം എന്ന നിലപാടാണ് എസ് ബി ഐക്കുള്ളത്. അതിനായി കാത്തിരിക്കേണ്ടതില്ല. എല്ലാ വിവരങ്ങളും കൈമാറണം എന്ന് കോടതി ആവശ്യപ്പെട്ടാൽ എല്ലാ വിവരങ്ങളും നൽകിയേ മതിയാകൂ എന്ന് കോടതി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച ഏറ്റവും ചെറിയ വിവരം പോലും പുറത്തു വരണം. ഒരു വിവരവും മറച്ചു വച്ചിട്ടില്ല എന്ന് കോടതിക്ക് ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, B R Gavai, J B Pardiwala, Manoj Mishra എന്നിവരാണ് ഭരണഘടനാ ബെഞ്ചിലുള്ളത്. കൂടുതൽ ബോണ്ട് വാങ്ങിയ ആദ്യ അഞ്ച് കമ്പനികളുടെ പട്ടികയിൽ മൂന്നും അന്വേഷണം നേരിടുന്ന കമ്പനികളാണ് എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന നിരവധി നിർമ്മാണ കമ്പനികളും ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് നിർമ്മാണ കമ്പനികൾ ചേർന്ന് വാങ്ങിയത് അഞ്ഞൂറ്റിയാറ് കോടിയുടെ ബോണ്ടാണ്. ഇതിൽ Chennai Greenwoods, Y S R Congress M P Ayodhya രാമറെഡ്ഡിയുമായി ബന്ധമുള്ള മധ്യപ്രദേശ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് വാങ്ങിയത് നൂറ്റി പതിനൊന്ന് കോടിയുടെ ബോണ്ടാണ്. ആദായ നികുതി വകുപ്പ് റെയ്ഡ് കഴിഞ്ഞ് അഞ്ചു മാസത്തിനുള്ളിലായിരുന്നു രണ്ട് കമ്പനികളുടെയും നീക്കം. സഞ്ജീവ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം നൂറ്റി പതിനഞ്ച് കോടിയുടെ ബോണ്ട് വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ്. സി ബി ഐ ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം electoral bond തെരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോഴും കടപ്പത്രം ആരുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന നിർണായക വിവരം വെളിപ്പെടുത്താൻ കോൺഗ്രസ് അടക്കമുള്ള പ്രമുഖ പാർട്ടികൾ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകിയ വിവരങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതലുള്ള രേഖകളാണ് പുറത്തുവന്നത്. ഇതിൽ ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടികൾ കടപ്പത്രം ആരാണ് വാങ്ങിയത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള electoral bond വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു.